Lok Sabha തെരഞ്ഞെടുപ്പിന് മുൻപായി ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത നടപടി ഈ ജനാധിപത്യത്തിന്റെ ഭാവിയെപ്പറ്റി സംബന്ധിച്ച് ചിന്തിക്കുന്നവരെ ഞെട്ടിപ്പിക്കുന്ന ഒരു നീക്കമാണ്. ദില്ലി മുഖ്യമന്ത്രിക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പുറപ്പെടുവിച്ച 9 ED സമൻസുകളും ധിക്കരിച്ചു എന്നാണ് അറസ്റ്റിന് ED നൽകുന്നൊരു വിശദീകരണം. അഴിമതിക്കെതിരെ വിശുദ്ധ യുദ്ധം പ്രഖ്യാപിച്ചയാളും ആ പോരാട്ടങ്ങൾ തുടരുന്നയാളും എന്നതാണ് കേജ്രിവാളിന്റെ പ്രതിച്ഛായ. അദ്ദേഹം നയിക്കുന്ന പാർട്ടിയും ഇത്തരമൊരു പ്രതിച്ഛായ അവകാശപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്നാണ്. അഴിമതി വിരുദ്ധത എന്നൊരു കുഴി കുഴിച്ച് അതിൽ നൂറ്റാണ്ടിന്റെ പഴക്കമുള്ള ഒരു രാഷ്ട്രീയ കക്ഷിയെ ഇന്ത്യൻ നാഷണൽ congress ഇനെ ചാടിക്കാൻ കഴിഞ്ഞതിന്റെ കേമത്വം അരവിന്ദ് കെജ്രിവാളിനുണ്ട്. പക്ഷേ congress എന്ന ഗോലിയാത്തിനെ മലർത്തിയടിച്ച ഈ ദാവീദിനെ BJPയും ഭയക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. എന്നാൽ കേജ്രിവാളിന്റെ അഴിമതി വിരുദ്ധ പ്രതിച്ഛായ മാത്രമാണോ BJPക്കുണ്ടായ പ്രകോപനം? അങ്ങനെയല്ലെന്ന് ചരിത്രം പറയും. കാരണം അടുത്ത കാലത്തെ ചരിത്രം പരിശോധിച്ചാൽ അത് മാത്രമല്ലെന്ന് കൂടി കാണാം. ഹിന്ദുത്വ രാഷ്ട്രീയം ഉന്നയിക്കുന്ന വ്യത്യസ്ത മുദ്രാവാക്യങ്ങളോട് ആം ആദ്മി പാർട്ടി എടുക്കുന്ന നിലപാട് കൂടി BJPക്ക് വലിയ തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. രാമക്ഷേത്രത്തിന്റെ കാര്യത്തിലായാലും പൗരത്വ നിയമത്തിന്റെ കാര്യത്തിലായാലും കേജ്രിവാൾ എടുക്കുന്ന നിലപാട് ഹിന്ദുത്വ രാഷ്ട്രീയ വിരുദ്ധ നിലപാട് എടുക്കുന്നവരെയല്ല, മറിച്ച് ഹിന്ദുത്വ കക്ഷിയായ BJPയാണ് ഭയപ്പെടുത്തുന്നത്. പഴയ ക്ഷേമ രാഷ്ട്രീയവും മൃദുഹിന്ദുത്വവും ചേർന്ന നിലപാടാണ് കേജ്രിവാൾ ഇപ്പോൾ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ BJP vote ചോർച്ച വല്ലാതെ ഭയക്കുന്നുണ്ട്. BJPയുടെ വോട്ട് ബാങ്കിലേക്ക് കടന്നു കയറുന്നതിന്റെ തരത്തിലുള്ള നിലപാടുകൾ എടുക്കുകയും പ്രസ്താവനകൾ ഇറക്കുകയും ചെയ്യുന്നതാണ് കേജ്രിവാൾ ചെയ്യുന്ന കുറ്റം. ഉദാഹരണത്തിന്, രാജ്യം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാൻ ഇന്ത്യൻ കറൻസിയിൽ ലക്ഷ്മിയുടെയും ഗണപതിയുടെയും ചിത്രങ്ങൾ ഒരു പുറത്ത് അച്ചടിക്കണമെന്ന കേജ്രിവാളിന്റെ പ്രസ്താവനയാണ്. സാധാരണ മട്ടിൽ അതിര് കടന്ന ഒരു വിശ്വാസത്തിന്റെ പ്രകടനമെന്ന നിലയിൽ എഴുതി തള്ളാവുന്ന ഈ പ്രസ്താവനയെ പക്ഷേ BJP അങ്ങനെയല്ല കണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രസ്താവനയിൽ മതനിരപേക്ഷവാദികളല്ല BJP ആണ് ആദ്യം പ്രകോപിപ്പിച്ചതെന്നതും ശ്രദ്ധേയമാണ്. അന്ന് BJPയുടെ രാഷ്ട്രീയ വക്താവ് കേജ്രിവാളിന്റെ ഈ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വരികയും വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചാണ് അദ്ദേഹം പ്രസ്താവന നടത്തിയതെന്നും ആക്ഷേപിക്കുകയും ചെയ്തിരുന്നു. 2020 ദില്ലി തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ കേജ്രിവാൾ ഹനുമാൻ ചാലിസ ചൊല്ലിയതും തെരഞ്ഞെടുപ്പ് വിജയം നേടിയതിനു ശേഷം ഹനുമാൻ മന്ദിർ സന്ദർശിച്ച് പ്രാർത്ഥന നടത്തിയതുമെല്ലാം വലിയ മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. കേജ്രിവാളിന്റെ ഈ നടപടിക്കെതിരെ പ്രതികരണവുമായി അന്നും BJP തന്നെയാണ് ആദ്യമെത്തിയത്. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം കൊണ്ടാണ് ആം ആദ്മി പാർട്ടിക്ക് ദില്ലിയിൽ വിജയിക്കാനായതെന്നാണ് BJP വക്താവ് അവകാശപ്പെട്ടത്. എന്നാൽ ആ അനുഗ്രഹം BJPക്ക് ഇല്ലാത്തത് കൊണ്ടാണോ BJP തോറ്റത് എന്ന ചോദ്യത്തിന് മുന്നിൽ ഉത്തരമില്ലാതെ പോയെങ്കിലും ഉത്തരേന്ത്യയിൽ BJPയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ അതേപടി നേരിടുന്നതിൽ congress ഇനേക്കാൾ ബഹുദൂരം മുന്നേറിയിട്ടുണ്ട് ആം ആദ്മി പാർട്ടി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
കേജ്രിവാളിന്റെയും പാർട്ടിയുടെയും നിലപാടിനെ നിസ്തുല ഹെബ്ബാർ എന്ന രാഷ്ട്രീയ നിരീക്ഷകർ വിളിക്കുന്നത് കോമ്പറ്റേറ്റീവ് ഹിന്ദുത്വ എന്നാണ്. അതേസമയം ജനക്ഷേമ നിലപാടുകളുള്ള ഗവൺമെന്റുകളാണ് തങ്ങളെ നയിക്കുന്നതെന്ന പ്രതിച്ഛായയും ആം ആദ്മി പാർട്ടിക്ക് വലിയ ഗുണകരമായിട്ടുണ്ട്. സൗജന്യ വിദ്യാഭ്യാസം, സൗജന്യ വൈദ്യസഹായം, സ്ത്രീകൾക്കും മറ്റ് അവശ്യ വിഭാഗങ്ങൾക്കുമുള്ള ഇളവുകൾ തുടങ്ങി നിരവധി ക്ഷേമ നടപടികൾ പാർട്ടി നയിക്കുന്ന ഗവൺമെന്റുകൾ നടപ്പിലാക്കി പോരുന്നുണ്ട്. അവയെല്ലാം കഴിഞ്ഞ 3 ദശകമായി കോൺഗ്രസിന്റെ നയങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയ സാധാരണ മനുഷ്യരുടെ കയ്യടി നേടുന്നതിന് സഹായകരവുമായിട്ടുണ്ട്. ഇന്ത്യയുടെ ഭരണസിരാകേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ദില്ലിയിലെ ഭരണം ആം ആദ്മി പാർട്ടിയാണ് കൈകാര്യം ചെയ്യുന്നത്. ദില്ലിക്ക് പുറമെ പഞ്ചാബ് എന്ന സംസ്ഥാനത്തിന്റെ ഭരണവും അവർക്കുണ്ട്. ഗുജറാത്ത് തെരഞ്ഞെടുപ്പിൽ 12%-ലധികം വോട്ടും 2 സീറ്റുകളും നേടിയത് അവർക്ക് ദേശീയ പാർട്ടി എന്ന പദവി നേടിക്കൊടുത്തിട്ടുണ്ട്. ചുരുക്കത്തിൽ ഒരു പൊട്ടൻഷ്യൽ എനിമിയായി BJP Aam Aadmi പാർട്ടിയെ കണക്കാക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പണം തുടങ്ങിയതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ ആം ആദ്മി പാർട്ടിയുടെ നേതാവിനെ അറസ്റ്റ് ചെയ്തതിന് മറ്റൊരു കാരണവും തേടേണ്ടതില്ല. ഇന്ത്യ ഭരിക്കുന്ന ഹിന്ദുത്വ കക്ഷി നയിക്കുന്ന മുന്നണിക്കെതിരെ ശക്തമായ വെല്ലുവിളി ഉയർത്തുന്ന ഇന്ത്യ മുന്നണിയിലെ ഒരു പ്രബല കക്ഷി തന്നെയാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി. അത് മാത്രവുമല്ല BJPക്ക് പ്രകോപനമുണ്ടാക്കിയ കാര്യങ്ങൾ. ആപ്പും മറ്റൊരു പ്രബല കക്ഷിയുമായ കോൺഗ്രസും തമ്മിലൊരു ധാരണ ഈ തെരഞ്ഞെടുപ്പിൽ ദില്ലിയിലെ സാധ്യമായതും BJPയെ കാര്യമായി പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ സീറ്റുകൾ ലോക്സഭയിലേക്ക് സംഭാവന ചെയ്യുന്ന ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും തമ്മിൽ ധാരണയിലെത്തിയിരുന്നു. നിതീഷിനെ കൂടെ നിർത്താനായില്ലെങ്കിലും ബീഹാറിലും മഹാഗഡ്ബന്ധൻ വലിയ മുന്നേറ്റം സൃഷ്ടിക്കുമെന്നാണ് കരുതുന്നത്. ദക്ഷിണേന്ത്യയിൽ BJPക്ക് സാധ്യതയുള്ള കർണാടകയിലും ഉൾപാർട്ടി പ്രശ്നങ്ങൾ വിജയസാധ്യതയെ ബാധിക്കുമെന്ന് ഉറപ്പാണ്. ഈ പശ്ചാത്തലത്തിൽ NDAക്കെതിരെയുള്ള നീക്കങ്ങൾ രാഷ്ട്രീയമായും സാമ്പത്തികമായും തകർക്കുക എന്നതാണ് മോദിയുടെയും അമിത്ഷായുടെയും ലക്ഷ്യം. എന്തായാലും അറസ്റ്റിനെ പ്രതിപക്ഷ കക്ഷികൾക്കെതിരെയുള്ള നീക്കമായി ചിത്രീകരിക്കാനും അത് തെരഞ്ഞെടുപ്പ് വിഷയമായി ഉന്നയിക്കാനും ആം ആദ്മി പാർട്ടിയുടെ ഉൾപ്പെടെയുള്ള BJP വിരുദ്ധ കക്ഷികൾ തയ്യാറെടുത്തു കഴിഞ്ഞു. പ്രശ്നത്തെ രാഷ്ട്രീയപരമായും നിയമപരമായും നേരിടാനാണ് ആം ആദ്മി പാർട്ടിയുടെയും തീരുമാനം. എന്തു തന്നെയായാലും രാജിവെക്കാൻ തയ്യാറില്ലെന്നാണ് അരവിന്ദ് കെജ്രിവാളിന്റെ പ്രഖ്യാപനം. ജയിലിലിരുന്ന് ഭരിക്കും. ആ നിലപാടിന് പിന്തുണയുമായി BJP വിരുദ്ധ ചേരിയായ ഇന്ത്യ ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുണ്ട്. എന്തായാലും അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ഈ ഒരു പൊതു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പുതിയൊരു പോർമുഖം തുറന്നിരിക്കുകയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.